ഹലോ, കോലം കാണുമ്പോൾ ഇന്നത്തെ അവസ്ഥ മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് ഫുൾ ഛർദിലിൻ്റെ ആയിരുന്നു. ഉച്ചക്ക് പഴയൊരു സീനിയർ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓഫീസിൽ നിന്ന് പുറത്ത് ഫുഡ് കഴിക്കാൻ പോയി, ഫുഡ് കഴിച്ചു, ഹോട്ടലിൽ പുറത്തിറങ്ങി ഫുൾ ഛർദിച്ചു കിടന്നു.
എന്നിട്ട് അടുത്തത് ഇന്ന് ഇപ്പൊ ഛർദ്ദിക്കാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും പോകാൻ പോകുന്നു.
അപ്പോൾ ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച കുറച്ച് ഹെക്റ്റിക്കൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ രാത്രി പോയി പുറത്ത് പോയി ഫുഡ് കഴിക്കാം, സിനിമ കാണാം എന്നൊക്കെ.
ഒരു ഡേറ്റ്.
അപ്പോൾ
ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്, എല്ലാം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്ര ഛർദ്ദിക്കുമെന്ന് അറിയാൻ പാടില്ല. ഇപ്പൊ വീട്ടിൽ വന്നിട്ട് ഒരു ഛർദ്ദി ഇപ്പൊ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഞാൻ മര്യാദയ്ക്ക് വെച്ചിന്ന് പടത്തിന് പോകണോ ഛർദിലാണെന്ന് പറഞ്ഞപ്പോൾ വേണോന്ന് ചോദിച്ചത്.
തലവേദനയാണെന്ന് പറഞ്ഞപ്പോഴാണ് വേണം.
ആ തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പടത്തിന് പോകണോ. അപ്പൊ പിന്നെ എനിക്ക് പടത്തിന് പോകണ ഇഷ്ടം ആയത് കൊണ്ടാണെന്നോ കുട്ടി ഇല്ല പോവാം.
പിന്നെ അധികം ഇടി പിടിയുള്ള പടങ്ങളൊന്നും ഇപ്പൊ കാണലില്ല. സൗണ്ട് സട്ടിലായിട്ടുള്ള പടങ്ങളൊക്കെ പോവാറുള്ളൂ.
ഇത് സിത്താരെ സമീൻ പറ, അതാണ് അപ്പൊ കാണാൻ പോണത്. അപ്പൊ ഞങ്ങൾ എന്തായാലും വ്ളോഗൊക്കെ ചെയ്ത് തുടങ്ങാമെന്ന് തീരുമാനിച്ചു അല്ലേ?
പിന്നെ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ വീണ്ടും ഇരുന്ന് കണ്ടപ്പോഴാണെങ്കിൽ മനസ്സിലായത് എന്ത്,
എന്തോ
ഞാൻ ഷാരുവിനെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു.
ആ എന്നെ കൊണ്ട് സംസാരിക്കാൻ സമ്മതിക്കണല്ലോ. ഫുള്ള് ഇടയ്ക്ക് ഇറങ്ങി സംസാരിച്ചോണ്ടിരിക്കണം, എന്തൊക്കെയോ പറയാനോണ്ടിരിക്കും. എന്നിട്ട് അപ്പൊ ഒരു ഇന്ന് ഞങ്ങൾ Q&A ഇട്ടിട്ടുണ്ട്. ഈ ഞങ്ങളോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാണെങ്കിൽ ചോദിച്ചോ, ഞങ്ങൾ വ്ളോഗ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതില് ഒരു കൊച്ചു വന്ന് ചോദിച്ചേക്കണ ഒരു കഥ ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് ബാക്കി പറഞ്ഞില്ലല്ലോ.
അതുകൊണ്ട് അതെ, ചമ്രം പണിഞ്ഞിരിക്കാൻ പാടോ?
ചമ്രമണിന്ന് ഇരിക്കാൻ പാടോ? എനിക്കറിയാം ഇത് കുറേ മിത്തുകളുണ്ട് ഇതില്, കുറേ മിത്തുകളും കുറേ പ്രശ്നങ്ങളും കുറേ പ്രശ്നമില്ലായ്മകളും.
എനിക്കറിയാം, പലരും പലതാ പറയുന്നത്. ചിലർ പറയും ആ കുഴപ്പമില്ല, ചിലർ പറയും കുഴപ്പമാണ്. ഡോക്ടർമാരെന്നെ പലരും പലതാ പറയുന്നത്. ഞാനാണെങ്കിൽ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കൂനി കുഞ്ഞു കൂടിയൊക്കെ ആയിരിക്കും. അതെന്തായാലും പാടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിലൊരു സപ്പോർട്ടൊക്കെ വെക്കണം.
ആ എന്തായാലും ഞാൻ ഡ്രസ്സ് മാറി വരാം. കുഞ്ഞിക്ക് ഇനി ഡ്രസ്സ് മാറുന്നോ?
ആ, ഞാനും ഒന്ന് ഡ്രസ്സ് മാറാം.
ഓ my God.
കണ്ണൊന്നും എഴുതൂല.
പൊതുവെ വയ്യ, ഡ്രസ്സൊന്നും മാറാറില്ല പൊതുവെ പുറത്തോട്ട് ഇറങ്ങിയ. ഞങ്ങൾ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാവില്ല ചിലപ്പോ ലിപ്സ്റ്റിക് ഇടണില്ല, കണ്ണെഴുതില്ല.
ഞാൻ ഇങ്ങനെയാണ്, ഞാൻ പണ്ട് മുതലേ ഇങ്ങനെയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ പോലും കണ്ണെഴുതാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഷാരു ആണ് ഭയങ്കര നിർബന്ധിക്കല്, ഷാരു ഉമ്മി ഒക്കെ. ഞാനാണെങ്കിൽ ഒരു ബന്ധവുമില്ലാത്ത ഷർട്ടും പാൻറ്റൊക്കെ ഇടാറ്. എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഞാൻ കംഫർട്ടബിൾ ആയാൽ മതി. ഞാൻ കംഫർട്ടബിൾ ആവുന്നിടത്തോളം കാലം എനിക്കൊരു കുഴപ്പമില്ല. ആൾക്കാർ എന്നെ എങ്ങനെ നോക്കുന്നു എന്നത് എന്നെ പണ്ട് മുതലേ ബാധിക്കാത്തൊരു സാധനമാണ്.
ഓ
അതെ, ഷാരു ഭയങ്കര കോൺഷ്യസ് ആണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. ആൾക്കാരുടെ പേഴ്സണൽ ചോയ്സസ് ആണ്.
ഇവളുടെ കാര്യത്തിൽ ഇപ്പൊ കോൺഷ്യസ് അല്ല ഞാൻ.
അല്ല അല്ല അല്ല, ഷാരുവിന്റെ കാര്യത്തിൽ കോൺഷ്യസ് ആണ്.
എൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് ഡ്രസ്സ് ഒക്കെ ചെയ്ത്
ഇല്ലില്ല, എന്നെ അങ്ങനെ ഷാരു അധികം ഇന്റർഫിയർ ചെയ്യാറില്ല. കുടുംബക്കാരെ വീട്ടിൽ പോകുമ്പോഴാണ് സീൻ. എനിക്ക് പേടിയാ താഴത്തേക്ക് ഇറങ്ങണം. എന്നെ ഉമ്മി ഓരോന്ന് ചോദിക്കും, കമ്മൽ, ആ കമ്മൽ, ഈ കമ്മൽ, അത് ഇത്.
കണ്ണെഴുതിയോ കമ്മലിട്ടും.
കണ്ണ്
പക്ഷെ ഇറങ്ങി വരുമ്പോ ഇപ്പൊ ഇതറിയാവുന്നോണ്ട് ഇവള് ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി ആ കൊള്ളാം, നല്ല രസമുണ്ട്.
ഞാൻ ഫുൾ ഒരുങ്ങിട്ടപ്പോ ഫുൾ എന്താ പറയാ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉള്ളതൊക്കെ ഇടും ഇപ്പോ.
അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഡ്രസ്സ് മാറി ഇറങ്ങിയിട്ട് ബാക്കി പറയാം.
റെഡി ആയിട്ട് കാണാം.
നിങ്ങൾ ആദ്യം ഫുഡ് കഴിക്കാം.
ഇപ്പോഴും നമുക്ക് വ്ളോഗ് ചെയ്യാൻ അറിയില്ല.
ആദ്യം ഫുഡ് ബ്ലോഗാണ്, പക്ഷെ ആദ്യം ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോണത്.
ശരിയാണ്. ആ, ആദ്യം ഫുഡ് കഴിക്കാൻ പോകും, അത് കഴിഞ്ഞിട്ട് സിനിമ പോകും.
അപ്പോൾ അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ കാണിക്കാം.
സിനിമ കുറച്ച് ഇമോഷണൽ പടമാണെന്ന് തോന്നുന്നു.
ഞാൻ കരയും, പ്ലീസ് വീഡിയോ എടുക്കരുത്.
ഞാനും കടന്നു പോകുമെന്നാ തോന്നുന്നു.
ഇല്ല, ഇവളെങ്ങനെയെന്നാ കരയണവരെ കരയാൻ സമ്മതിക്കൂല. ഇവക്ക് കരച്ചിൽ വന്ന എന്ത് ചെയ്യുന്ന, ഞാൻ കരയും എന്ന് പറഞ്ഞിട്ട് ഇവള് നമ്മുടെ അടുത്തോട്ട് വന്നിട്ട് ഇപ്പൊ കരയാൻ പോവാണ് ikku എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചോണ്ടിരിക്കുന്നു.
അങ്ങനെയല്ല, പണ്ടൊക്കെ വീട്ടിലെ ആൺകുട്ടികളോട് കരയരുത് കരയരുത് എന്ന് പറയും. അപ്പൊ നമ്മളെന്താ വിചാരിക്കുക, കരയാതിരിക്കണത് എന്തോ വലിയ കാര്യമാണെന്ന് ഓർക്കും. ഭയങ്കര ശക്തിയുള്ളവർ മാത്രം ചെയ്യണ കാര്യമാണ്. അപ്പൊ പണ്ട് മുതലേ കരച്ചിൽ പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് ശീലമാക്കി.
ഉണ്ട
അപ്പൊ കരയണത് എന്തോ വലിയ നെഗറ്റീവ് പോലെ തോന്നിയിരുന്നു. ആ, എന്റെ പാർട്ട്ണർക്ക്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
എന്തായാലും ഫോണിൻ്റെ ഇങ്ങനെ ഇളകി കളിക്കണ്ടെന്ന് തോന്നുന്നു.
Oh shit. Okay bye. Dress ready ആയിട്ട് നമുക്ക് വണ്ടിയിൽ നിന്ന് കാണാം. നമ്മൾ വണ്ടി കയറി. അപ്പം നിങ്ങളെ എൻ്റെ സൈഡിൽ സീറ്റ് ബെൽറ്റ് കാണുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഓർക്കും ഞാൻ ഗർഭിണി ആയതുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടാത്തതാണ്. പക്ഷെ അങ്ങനെയല്ല, സീറ്റ് ബെൽറ്റ് ഇടണം.
ഞാൻ ഇടും.
സീറ്റ് ബെൽറ്റ് ഇട്ടോ.
ഇടാനുള്ള സമയം കിട്ടിയില്ല, കയറി ഇരുന്നപ്പോ തന്നെ.
അതെ, ഇതിപ്പോൾ ഞാനിങ്ങനെ കാലിൻ്റെ പുറത്ത് കൂടെ ഇടാം, വയറിലോട്ട് വലിയ ഫോഴ്സ് കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇടും.
ആരെങ്കിലൊക്കെ ഇപ്പൊ ചീത്ത പറയും.
അപ്പോൾ വയറിനാണ് എൻഗേജ്മെന്റ് ഇല്ല.
ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറണത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ ഇടയായിട്ട്. പക്ഷെ എന്നാ ഡ്രസ്സൊക്കെ മാറി, വേറെ എഫേർട്ടൊന്നും എടുത്തില്ല, ഡ്രസ്സ് മാറി.
യാ
പക്ഷെ അത് വലിയൊരു എഫേർട്ടാണ്.
യാ യാ ഞാൻ പൊതുവേ ഡെയിലിയുടെ ടീഷർട്ടാണ്, ഡെയിലിയുടെ ടീഷർട്ടാണ്. ഓ സോറി, ഓക്കെ, ഡെയിലിയുടെ
ഷീറ്റിട്ട് ഷീറ്റിട്ട് കൊള്ളാം, ഷീറ്റിട്ട്.
ഡെയിലിയുടെ ടീഷർട്ടാണ് എനിക്ക് ഗർഭകാലത്ത് ഏറ്റവും സുഖകരമായി തോന്നിയിട്ടുള്ളത്. അതിനുള്ള കിടന്ന് ആടി കഴിയും.
അതാരുടെ ടീഷർട്ടാ?
അത് ഇക്കുൻ്റെതും ഇടാറുണ്ട്, എന്റെതും ഇടാറുണ്ട്.
ആ എൻ്റെ ഉണ്ട്. ആ
പക്ഷെ ഇക്കുൻ്റെതാണ് ഇപ്പം എനിക്ക് കൂടുതൽ ഇഷ്ടം.
ആവുമല്ലോ.
ഇനി നമ്മളിത് റെസ്റ്റോറൻറ്റ് പോയിക്കൊണ്ടിരിക്കുക. ലിറ്റിൽ സോയി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലോട്ടാണ് പോണത്. അപ്പോൾ അവിടെ മെയിനായിട്ട് ഏഷ്യൻ ക്യുസീനാണ്, പാൻ ഏഷ്യൻ ക്യുസീനാണ്. പിന്നെ നമുക്കിപ്പോൾ നമ്മൾ പണ്ട് അവിടെ പോയിട്ടുണ്ട്.
അപ്പൊ വെറുതെ പോയി ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചു.
അന്ന് യാദൃശ്ചികമായിട്ട് നമ്മളൊരു യൂട്യൂബ് വ്ളോഗ് ഇട്ടിട്ടുണ്ട്.
ഇപ്പളാ ആലോചിച്ചു ഞങ്ങള്.
മറ്റേ സൂഷി കഴിക്കാൻ പോയത്. ഇക്കുവോ സൂഷി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്
ആ അങ്ങനെ പോയത്. അതെ,
ഇക്കുവിനെ സൂഷി തീറ്റിക്കാൻ പോയത്. പക്ഷെ നമ്മൾ സൂഷി ഒന്നും കഴിക്കില്ല, ഞാനെന്തായാലും കഴിക്കില്ല. എന്താ റോ ആയിട്ടുള്ള മീറ്റും അൺകുക്ക്ഡ് മീറ്റും എഗ്ഗൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയും.
ഗർഭിണികൾ.
യാ
ആ എന്തുകൊണ്ടാണ് ആരെങ്കിലും അറിയാവോ?
അത് അതൊരു ബാക്ടീരിയ ഉണ്ട് അതിനകത്ത്, അത് ഇൻഫെക്ഷൻ ആയേക്കാം.
നിനക്കറിയായിരിക്കുമല്ലോ.
അപ്പൊ ആ പ്രോബബിലിറ്റി മൊത്തത്തിൽ ക്ലോസ് ചെയ്യണം. പക്ഷെ ആൾക്കാർ ബുൾസൈ ഒക്കെ കഴിക്കൂലേ?
അറിയാൻ പാടില്ല കേട്ടോ. ഞാൻ കണ്ടേക്കണ ഗർഭിണികളൊക്കെ എല്ലാം കഴിക്കുന്നുണ്ട്.
ശരിയാ. ചിലപ്പോ ഇങ്ങനെ തോന്നും എല്ലാം അറിയുന്നതും കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മള് എല്ലാം റെസ്ട്രിക്ട് ചെയ്യുവാണ്. പണ്ടൊന്നും.
അതെ, ഈ ലൈറ്റിൽ ഒരുപാട് പറഞ്ഞതിലൊരു സുഖം ഉണ്ടാവില്ല എന്നല്ലേ.
ഓക്കെ, എന്നാ ഞാൻ നല്ല ലൈറ്റ് ചെയ്ത് ബാക്ക് പറയാം.
സുഹുഷി വേണോ?
അങ്ങനെ ഞങ്ങൾ എവിടെയാണ് ലിറ്റിൽ സോയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയോ ഒരു പരിപാടികൾ നടക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഓർഡർ ചെയ്തത് എനിക്ക് ചൈനീസ് ഒരു പിടുത്തമില്ല.
എന്തൊക്കെ മറ്റേ രാമൻ ഫസ്റ്റ്
രാമൻ ഇഡലിയാണോ?
രാമൻ തന്നെയല്ലേ പറയാ? അതിന്റെ എന്തോ ഫസ്റ്റ് നടക്കുന്നുണ്ട്.
എനിക്കറിയാൻ പാടില്ല എന്താ സംഭവം.
രാമൻ ആൻഡ് നൂഡിൽസ്.
എന്തായാലും ഓർഡർ ചെയ്ത് നോക്കാം, കഴിക്കാം.
പിന്നെ കൊറേ ബോബാട്ടിയും കാര്യങ്ങളൊക്കെ.
ആ എത്താണ് പക്ഷെ തണുപ്പില്ലാത്ത പോപ്പാട്ടി കിട്ടോ? ഛർദിക്കോ?
സാർ എന്താ
നമ്മള ആ നമ്മളന്നായിരുന്നു അവിടെ എന്ന് പറഞ്ഞ
ആ എന്തൊക്കെ ഓർഡർ ചെയ്തു?
പേര് പോലും എനിക്ക് പറയാൻ പറ്റണില്ല. അതിന്റെ എന്തൊക്കെയോ പേരുകളാണ് ഇവിടുത്തെ പേരുകൾ, എനിക്കൊന്നും മനസ്സിലായില്ല. എല്ലാം പിന്നെ മാഡമാണ് ഓർഡർ ചെയ്ത്. മാഡത്തിന് ഇതിനെപ്പറ്റി നല്ല വിവരം ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഈ ഏഷ്യൻ ക്രിസ്റ്റീനെ പറ്റിയൊന്നും വലിയ പിടുത്തമൊന്നുമില്ല.
സാറല്ലേ മലേഷ്യയിലോട്ട് ടൂർ പോയെ?
മലേഷ്യയിൽ പോയി, പക്ഷെ <laughs> thank you. ആ അപ്പൊ എന്തായിരുന്നു
മലേഷ്യയിലോട്ട് ട്രിപ്പ് പോയ
മലേഷ്യ ട്രിപ്പ് പോയെന്ന് പറഞ്ഞ് അവിടെയും ഫുഡും
നല്ല ഭംഗിയുള്ള കൊച്ചല്ലേ? നല്ല ഭംഗിയുള്ള കൊച്ച്.
ഞാൻ കണ്ടില്ലായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല.
അയ്യോ പാവം, അയ്യോ പാവം, അയ്യോ പാവം,
ഞാൻ വെള്ളം ഇതിന്റെ ഇതിലാണ്. കുഴപ്പമില്ല.
അയ്യ.
ഞങ്ങൾ വായൊക്കെ നോക്കാറുണ്ടല്ലേ?
ഞാൻ നോക്കാറില്ല.
ആ ഈ
ആ പറഞ്ഞോണ്ടിരുന്ന മലേഷ്യ പോയിട്ട് ഫുഡ് കഴിക്കൽ എങ്ങനെയുണ്ടായിരുന്നു?
അപ്പൊ കുറെ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിന് വെയിറ്റ് ചെയ്യണ വരട്ടെ. അത് നീ തന്നെയല്ലേ ഫുഡ് കഴിപ്പിച്ചതല്ലേ? എന്തോ എനിക്കറിയില്ല, അവളാണ് എല്ലാം കൊണ്ടെടുത്ത് വാങ്ങിപ്പിച്ചത്.
നല്ല സീനായിരുന്നു. കൊറേ കട്ട ഫ്ലോപ്പ് കിട്ടിയിട്ടുണ്ട് ഞങ്ങള്.
ആ നമുക്ക് മലേഷ്യയിൽ ഭയങ്കര ഫ്ലോപ്പായിരുന്നു ഫുഡ്. നമ്മുടെ സ്റ്റിക്കി റൈസ് വരെ മറ്റേ വൺ ഫ്ലോപ്പായത്.
ഇത് ഭയങ്കര മാംഗോ സ്റ്റിക്കി റൈസ് അല്ലേ?
ആ മാംഗോ സ്റ്റിക്കി റൈസ് അതും ഫ്ലോപ്പായിരുന്നു.
അതിലേറെ രസമാണ് മാമ്പഴ പുളിശ്ശേരിയും കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ.
അതിലെ രസം
മാമ്പഴ പുളിശ്ശേരിയും കൂട്ടി ചോറ് കഴിക്കാൻ. പിന്നെ ഒരുമാതിരി എല്ലാ ഫുഡിലും ഫിഷിന്റെ ഫ്ലേവറാണ്, മീൻ.
ആ ഒരു വൃത്തിയായിട്ട് ഫിഷിന്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ.
അയ്യോ, നമ്മള് മറ്റേ പെനാങ്ങന്ന് കഴിച്ചൊരു സാധനം ഓർമ്മ? ചമ്മന്തി പോലത്തെ പച്ച ചെമ്മീൻ എന്തോട്ട്.
ഒരു ആ ഇലയിൽ നോ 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 ഛർദിക്കരുത് ഇവിടെ. അയ്യോ തുമ്മല്. എന്തൊക്കെയോ സാധനം വന്നു, പേരൊന്നും അറിയില്ല.
എന്തല്ലേ
ഉണ്ട്,
വെറുതെ ഇലയും തിന്നണ്ടേ.
എനിക്കിഷ്ടമായിട്ടോ, ടേസ്റ്റ് ഉണ്ട്, ക്രിസ്പി ആയിട്ടുള്ളൊരു സാധനം.
സ്വീറ്റാണ്,
പിന്നെ ഇതും കൊള്ളായിരുന്നു, മൈലോ നല്ല ടേസ്റ്റ് ഉണ്ട് മൈലോ.
നല്ല അടിപൊളിയായിരുന്നു.
ഓക്കെ ബൈ, എങ്ങനെ തിന്നട്ടെ.
കൊറേ നേരം കൈ പിടിച്ചിട്ട് തിന്ന്
എങ്ങനെ തിന്നോന്ന് എനിക്കറിയാം, തിന്നതിനത് പുറത്തോട്ട് ചാടിപ്പോരു.
സൈഡ് വെച്ച് കടിക്കും, ടാക്കോസ് തിന്ന പോലെ.
ഗുഡ് ജോബ്, എല്ലാം പോയി.
ആവേശത്തിന് കുറെ ഫുഡൊക്കെ പറഞ്ഞു, എല്ലാം പാഴ്സൽ കഴിക്കണാണ്. വയറ് ഫുള്ളായി, കുട്ടിയൊന്നും കഴിച്ചില്ല. ആകെ ഇച്ചിരി റൈസ് ഇട്ടുള്ളൂ, എന്തൊക്കെയോ കഴിച്ചു. എൻ്റെ വയറ് നിറഞ്ഞു.
Yeah. ആ, ഒരുപാട് ഫുഡ് ഓർഡർ ചെയ്തു.
ഫുഡ് കഴിച്ച് ക്ഷീണായി.
അതിൽ പകുതി മാത്രം കഴിച്ചുള്ളൂ.
പകുതിയോ?
പകുതി ഞാനല്ല കഴിച്ചത്, ഇക്കോണ് മൊത്തം കഴിച്ചത്.
അതുപോലെ കഴിച്ചിട്ടില്ല. ഞാൻ കുറച്ച് കഴിച്ചു.
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ എല്ലാ ടേസ്റ്റ് നോക്കി, എനിക്ക് ഒന്നും ഇഷ്ടമായില്ല.
ഓ, ബാക്കി ഫുഡ് ഇരിക്കണം, പാഴ്സലായിട്ട് എടുത്ത്.
ഒന്നും ഫുഡ് ഒന്നും ഇഷ്ടമാവണില്ല. എന്തെങ്കിലുമൊക്കെ ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് എല്ലാം ട്രൈ ചെയ്തു, പക്ഷെ ഒന്നും ഇഷ്ടമാവണില്ല. ആ, നമ്മൾ സിനിമക്ക് വന്നേക്കുവാ. ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങൾ സിനിമക്ക് റൈറ്റ് ടൈമിന് എത്തിയേക്കണത്.
ഞാൻ പൊതുവെ മറ്റേ ഓടി എത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവളാണെങ്കിൽ സിനിമയ്ക്ക് ചിലപ്പോൾ അരമണിക്കൂറൊക്കെ മുമ്പ് വന്നിരിക്കും സിനിമയാണെങ്കിൽ.
എനിക്ക് റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും ട്രെയിൻ വരുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് സ്റ്റേഷനിലെത്തണം.
ഞാൻ അങ്ങനെയല്ല കേട്ടോ,
ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷം എല്ലാ ട്രെയിനിന്റെ പിന്നാലെ ഓടലാണ്.
ഞാൻ അങ്ങനെയല്ല.
അങ്ങനെ ഞാൻ സ്റ്റേഷനിലെത്തും.
ഞാൻ എൻ്റെ ട്രെയിനിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ എത്തണേന് 5 മിനിറ്റ് മുമ്പ് ഞാൻ എത്തുള്ളൂ. ഞാൻ കറക്റ്റ് ടൈമിൽ. പക്ഷെ ഇതുവരെ എനിക്കൊരു ട്രെയിൻ മിസ്സായിട്ടില്ല. കണ്ണു വെക്കരുത് ഫോൺ.
ഞാനൊക്കെ സ്കൂളിൽ പോണ കാലത്ത് തന്നെ സ്കൂൾ ബസ് വരുന്നതിന്റെ 10 മിനിറ്റ് മുന്നേ പോയി നിൽക്കും, ക്യൂല് നിൽക്കും.
ഞാൻ സ്കൂൾ ബസ് ഓട്ടോറിക്ഷക്കാരൻ, മറ്റേ ഓട്ടോറിക്ഷേട്ടനായിരിക്കും മുന്നേ. ആ സമയത്ത് വീട്ടിൽ നിന്ന് ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കണായിരിക്കും.
അതെ, സ്വഭാവം എന്തായാലും ഇപ്പോഴും മാറിയിട്ടില്ല.
ആ ശീലമായിരിക്കും.
ഇതെന്തോ തണുപ്പുള്ള വെള്ളം മേടിച്ചേക്കണേ, കുറച്ച് തണുപ്പിക്കണത്. ഇപ്പൊ കുടിക്കാൻ പറ്റും തോന്നണില്ല. ഇപ്പൊ കുടിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ടവേദന ചുമ.
ഞങ്ങൾക്ക് ടോൺസിലൈറ്റിസാ.
അതുകൊണ്ട് നമ്മള്,
എനിക്ക് ടോൺസിലൈറ്റിസ് എപ്പോഴും ഉണ്ട്.
എനിക്ക് കല്യാണം കഴിഞ്ഞ ശേഷം ഉണ്ടായിരുന്നു. റിസ്ക് എടുക്കാറില്ല ഞാൻ. ചുമയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സീനാവും. അതുകൊണ്ട് ഇവിടെ നിൽക്കട്ടെ, സിനിമ കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാം, സിനിമക്ക് പോവാം.
ഓക്കെ ബൈ. ഞങ്ങൾ പടത്തിന് കയറട്ടെ. അങ്ങനെ ഞങ്ങൾ പടം കഴിഞ്ഞെത്തി ഗൈസ്.
ഞാൻ വാച്ചിലെ സമയം കറക്റ്റ് ചെയ്തിട്ടില്ല. പുതിയ വാച്ച് ഗൈസ്.
അങ്ങനെ നമ്മൾ സിനിമ കഴിഞ്ഞെത്തി ഗൈസ്. സമയം 1:20. ഇതെന്ത് ചെയ്യണമെന്നറിയോ?
ഇത്
ഇന്നൊരു ട്രിക്ക് കിട്ടി, ഛർദിക്കാതിരിക്കാനുള്ളൊരു ട്രിക്ക്. രാവിലെ എല്ലാ ദിവസവും ഛർദിലാണ്. രാവിലെ എന്തായാലും പല്ലേക്കുമ്പോൾ ഛർദിക്കും. അപ്പോൾ ഇന്ന് നേരത്തെ നേരത്തെ എണീറ്റില്ലേ,
അല്ല, 6:30-ക്ക് എഴുന്നേക്കും വാഷ്റൂമിൽ പോവാൻ. അപ്പോൾ 6:30-ക്ക് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇക്കുവിൻ്റെ ഉറക്കം കളയലാണ് മെയിൻ ഹോബി.
എന്നെ തോണ്ടും.
അപ്പം എന്ത് ചെയ്യും, ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ചു. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഉമ്മി ഇതെല്ലാം തീറ്റിക്കും. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് 6:30 എണീറ്റ് തിന്നിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അത്യാവശ്യം സ്ഥലം കിട്ടും. പക്ഷെ ഇന്ന് കഴിച്ചപ്പോഴാണ് എനിക്കൊരു സംഭവം മനസ്സിലായത്. ഇത് കഴിച്ച് യെസ്.
പല്ല് തേക്കണേന് മുമ്പ് കഴിച്ചെന്ന്. അപ്പം ഇന്ന് പല്ല് തേച്ചപ്പോൾ ഛർദ്ദിച്ചില്ല.
യെസ്.
അപ്പം അവള് പറയണത് ഛർദ്ദിക്കാതിരിക്കണമെങ്കിൽ പല്ല് തേക്കണതിന് മുമ്പ് ഗർഭിണികൾ എന്തെങ്കിലും കഴിച്ചാൽ മതി.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കഴിച്ചാൽ
ഇത്താത്ത ഇവക്ക് ഈ ഐഡിയ പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പം അത് ചെയ്തിട്ടില്ലായിരുന്നു.
പീക്ക് ടൈമിലൊന്നും വർക്ക് ചെയ്യൂല. 3 മാസമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ വർക്ക് ചെയ്തൂടായില്ല.
ട്രിക്ക് വർക്ക് ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പോൾ നാളെ ഈ ട്രിക്ക് വർക്ക് ചെയ്യില്ലെന്ന് ഞാൻ രാവിലെ വീഡിയോ എടുത്ത് കാണിച്ചത് ഇതിൻ്റെ കൂടെ യോജിച്ച് വെച്ചേക്കെ. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. ഇന്നത്തെ ഞങ്ങളുടെ ഡേറ്റ് കഴിഞ്ഞു.
ഓ, പിന്നെ താരെ സമീൻ പറഞ്ഞെ കുറിച്ച് പറയുകയാണെങ്കിൽ, താരെ സമീൻ പറഞ്ഞ അത്ര ഇമോഷണൽ അല്ല, പക്ഷെ ഒരു ഫൺ കോമഡി പടം.
ഇതൊരു ഇമോഷണൽ പടമല്ല, ഇതൊരു കോമഡി പടം, ഫീൽ ഗുഡ് പടം, നല്ല പടമായിരുന്നു.
ആ, ഫീൽ ഗുഡ്, കുറച്ച് മെസ്സേജസും ഉണ്ട്. ikku പറ, അഭിപ്രായം പറ.
താരസമയം പറഞ്ഞ നല്ല പടമായിരുന്നു. കോമഡി ഉണ്ടായിരുന്നു, ഫണ്ണായിരുന്നു, ഫീൽ ഗുഡായിരുന്നു.
താരെ സമീൻ പർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ
താരസമയം വരെ ഇരുന്ന് മോങ്ങോ ഇരുന്ന് കണ്ടേ, ഭയങ്കര ഇമോഷണൽ പടം. താരസമയം കിട്ടില്ല പടം.
ഞാനും വിഷമം വരുമ്പോൾ ഒന്നെടുത്ത് കാണും, മനസ്സ് തുറന്ന് കരയാൻ.
തളർന്ന് ഞങ്ങൾ ഉറക്കം വരുന്നു.
Yeah, so good night.
Good night, bye. രാവിലെ ഛർദ്ദിക്കുവാണെങ്കിൽ ഞാൻ ആ വീഡിയോ കൂടി ഇതിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട.
എങ്ങനെയൊക്കെ ദുഷ്ട വ്ളോഗ് എങ്ങനെ ഇംപ്രൂവൈസ് ചെയ്യാന്നുള്ള ടിപ്സും നിങ്ങൾ ഇട്ടേക്കണേ.
അതൊന്ന് പറഞ്ഞു തന്നാൽ മതി. ഞങ്ങളിങ്ങനെ കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കണം. റിയലിസ്റ്റിക് ആണ് ഇപ്പോൾ സംസാരിക്കുന്നത്, പക്ഷെ ഞങ്ങൾ കുറച്ചും കൂടി ആക്റ്റീവ് ആണോ എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ, ശരി, ബൈ.
ഓക്കെ, ബൈ. അപ്പൊ മിഷൻ സക്സസ്, ഛർദ്ദിച്ചില്ലാട്ട് ഇന്ന്. അപ്പൊ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഗർഭിണികൾക്ക് ഓക്കെ ആയിരിക്കും എന്ന് തോന്നുന്നു. നിങ്ങൾ ടെസ്റ്റ് അടിച്ചേർന്ന് ഇന്ന്. ഇന്നിപ്പോ ആള് ഛർദ്ദിച്ചിട്ടില്ല.
3 മാസം കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടുന്ന് വീണു.
പറയല്ല എങ്ങനെയൊന്നും.
വീണല്ലോ.
ആ ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് സ്ലിപ്പായി ഇവിടെ. ഞങ്ങൾ എന്നിട്ട് പേടിച്ച് രാത്രി ഹോസ്പിറ്റലിലൊക്കെ പോയി. ഒന്നും പറ്റിയില്ല, ഭാഗ്യം അല്ലേ? Okay, bye.